തമിഴ് സിനിമയിൽ ലേഡി സൂപ്പർ സ്റ്റാറായി വാഴുകയാണെങ്കിലും മലയാളികൾക്കെന്നും പ്രിയപ്പെട്ട നടിയാണ് Nayanthara. മലയാളി കൂടിയായ നടിയുടെ വളർച്ചയിൽ എല്ലാവർക്കും അഭിമാനവുമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി സന്തോഷങ്ങളാണ് നയൻതാരയെ തേടിയെത്തിക്കൊണ്ടിരുന്നത്. വിവാഹവും മക്കളുടെ ജനനവും ഇതിന് പിന്നാലെ പുതിയ ബിസിനസ്സുമൊക്കെയായി Nayanthara സന്തോഷകരമായ ജീവിതത്തിലായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് എല്ലാം അവസാനിച്ചു എന്ന തരത്തിൽ പ്രചരണങ്ങൾ വന്നത്. നയൻതാരയും ഭർത്താവ് Vignesh Shivan ഉം തമ്മിൽ വേർപിരിഞ്ഞുവെന്ന തരത്തിലാണ് ആദ്യം കഥകൾ വന്നത്. പിന്നാലെ ഇതിന്റെ കാരണം കണ്ടെത്തി തെളിവുകളോടെ പ്രചരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ശരിക്കും സംഭവിച്ചത് എന്താ എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്താണ് നയൻതാരയും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ലക്ഷക്കണക്കിന് ആളുകളാണ് നടിയെ ഫോളോ ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം നയൻതാരയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ സംഭവിച്ച ചില മാറ്റങ്ങളും പോസ്റ്റുകളുമൊക്കെ കണ്ടതോടെയാണ് ഭർത്താവുമായി നടി പിരിഞ്ഞു എന്ന തരത്തിൽ കഥകൾ പ്രചരിക്കാൻ കാരണമായത്. ഇൻസ്റ്റഗ്രാമിലൂടെ വളരെ ഇമോഷണലായിട്ടുള്ള ചില വാചകങ്ങളാണ് Nayanthara സ്റ്റോറിയായി പങ്കുവച്ചത്. ഇതെന്താണെന്നറിയാൻ കയറിയ ആരാധകർ ആദ്യം നോക്കിയത് നടിയുടെ ഭർത്താവും സംവിധായകനുമായ Vignesh Shivan ന്റെ പോസ്റ്റ് കൂടിയാണ്. സമാനമായ രീതിയിലൊരു പോസ്റ്റ് വിക്കി കൂടി പങ്കുവച്ചതോടെ താരങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന പ്രതീതിയായി. ഇതിനിടയിലാണ് Nayanthara വിക്കിയെ അൺഫോളോ ചെയ്തിരിക്കുന്നതായി കണ്ടുപിടിച്ചത്. ഇതോടെയാണ് വിവാഹമോചന വാർത്തകൾ പ്രചരിക്കുന്നത്. വാർത്തകൾ വ്യാപകമായതിന് പിന്നാലെ നയൻതാരയെ അഭിനന്ദിച്ചുകൊണ്ട് വിക്കി രംഗത്തെത്തുകയും ചെയ്തു. നയൻതാരയുടെ ബിസിനസ് സംരംഭത്തിന്റെ പുതിയ നേട്ടത്തെക്കുറിച്ചാണ് വിക്കി സംസാരിച്ചത്. ഇതോടെ അഭ്യൂഹങ്ങൾ പെട്ടെന്ന് അവസാനിക്കുകയും ചെയ്തു. നിലവിൽ നയൻതാരയുടെ പേജ് എടുത്തു നോക്കിയാൽ വിക്കിയെ ഫോളോ ചെയ്യുന്നതും കാണാൻ സാധിക്കും. സത്യത്തിൽ Nayanthara പോലും അറിയാതെ സംഭവിച്ച തെറ്റാണ് ഇത്തരം കിംവദന്തികൾക്ക് വഴിയൊരുക്കിയത്. വാസ്തവത്തിൽ തനിക്ക് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റായിരുന്നു Nayanthara അന്ന് പങ്കുവച്ചത്. മാത്രമല്ല, ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് അബദ്ധത്തിലോ മറ്റോ Nayanthara വിക്കിയെ അൺഫോളോ ചെയ്തു പോയതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമായി മാറിയത്. ഇത് വാർത്തയായതിനു ശേഷമാണ് ഇങ്ങനൊരു പിഴവ് വന്നതുപോലും താരങ്ങൾ തിരിച്ചറിയുന്നത്. ഉടനെ തന്നെ ആ തെറ്റിദ്ധാരണകൾ മാറ്റാൻ ഇരുവരും ശ്രമിക്കുകയും ചെയ്തിരുന്നു. ചെറിയൊരു തെറ്റ് കാരണം കുറച്ച് മിനിറ്റുകളും മണിക്കൂറുകളും കൊണ്ട് താരങ്ങളുടെ വിവാഹമോചന വാർത്ത കത്തിപ്പടർന്ന് വലിയൊരു വാർത്തയായി മാറുകയായിരുന്നു. ഇതിനിടെ താരങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുള്ള പ്രവചനങ്ങളും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നിലവിൽ Vignesh Shivan ഉം നയൻതാരയും ഇരട്ടക്കുട്ടികളായ മക്കളുടെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചു വരികയാണ്. Nayanthara സംവിധായകൻ Vignesh Shivan എ വിവാഹം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനാണ്. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും ചെന്നൈയിൽ വെച്ച് നടന്ന വിവാഹം. ആ സമയത്ത് പ്രശസ്ത ജ്യോതിഷിയായ വേണുസ്വാമി Nayanthara Vignesh Shivan വിവാഹ ജീവിതത്തെക്കുറിച്ച് നടത്തിയ പ്രവചനങ്ങൾ വൈറലായി മാറിയിരുന്നു. നയൻതാരയും വിഘ്നേഷും വിവാഹിതരായാൽ ജാതകപ്രകാരം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, നഷ്ടങ്ങളുണ്ടാകും, പിരിയാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് വേണുസ്വാമി അന്ന് പ്രവചിച്ചത്.